കൂട്ടുകാരെ, സാംസങ് ഫോണിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പല മറ്റ് പല ബ്രാൻഡുകളുടെയും ഫോണുകളെ കുറിച്ച് ഞങ്ങൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞങ്ങളുടെ ചാനലിൽ കിടപ്പുണ്ട്, വേണമെങ്കിൽ കയറി നോക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സാംസങ് ഫോണിനെ കുറിച്ചാണ്. സാംസങ് ഫോൺ നല്ലതാണോ, വാല്യൂ ഓഫ് മണി ആണോ, അത് എടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, അതിൻ്റെ നെഗറ്റീവ് വശം എന്താണ്, പോസിറ്റീവ് വശം എന്താണ്, അതൊക്കെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. സാംസങ് ഫോണുകളുടെ ഡ്യൂറബിലിറ്റി, ബിൽഡ് ക്വാളിറ്റി, അതിൻ്റെ പിക്ചർ ക്ലാരിറ്റി, സൗണ്ട് ക്ലാരിറ്റി, അതുപോലെ തന്നെ I P rating, software long life software updating, version ആറ് വർഷത്തെ വേർഷൻ അപ്ഡേറ്റിംഗ്, സെക്യൂരിറ്റി അപ്ഡേറ്റിംഗ്, ഇതൊക്കെ കൊണ്ട് സാംസങ് ഫോൺ വളരെ ബെറ്റർ ആയിട്ടുള്ളൊരു ഫോൺ തന്നെയാണ്. അതിനെനിക്ക് യാതൊരുവിധ നെഗറ്റീവ് അഭിപ്രായമില്ല. നല്ലൊരു ഫോൺ തന്നെയാണ് സാംസങ് ഫോൺ. പക്ഷേ ചില കാര്യങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ സാംസങ് ഫോണുകൾ ഒരുപാട് ഡ്രോബാക്കുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഒന്നാമത്തെ ഡ്രോബാക്ക്, അതായത് സാംസങ് ഫോൺ വാങ്ങുന്നതിൽ നിന്നും മറ്റുള്ളവർ പിന്തിരിയുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് അതിൻ്റെ ഓവർ പ്രൈസിംഗ് ആണ്. വളരെ വില കൂടുതലാണ് അതിൻ്റെ പ്രൈസിങ്. ഒരു ഫോൺ അവർ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, സാംസങ്ങിൻ്റെ ഒരു ഫോൺ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ സ്പെസിഫിക്കേഷനുള്ള മറ്റ് കമ്പനികളുടെ ഫോണുകൾ നോക്കുമ്പോഴത്തേക്കും ഓവർ പ്രൈസ് ആണ് എന്നുള്ളതാണ്. ഏകദേശം ഒരു മിഡ് റേഞ്ച് ഫോണിൽ തന്നെ ഏകദേശം ഒരു ഏഴായിരം എണ്ണായിരം രൂപയുടെ വ്യത്യാസം ഉണ്ടാവും. ബഡ്ജറ്റ് ഫോണുകളിൽ രണ്ടായിരം മൂവായിരം രൂപയുടെ വ്യത്യാസം ഉണ്ടാവും. ഫ്ലാഗ്ഷിപ്പ് അതായത് പ്രീമിയം ഫോണുകളിൽ ഏകദേശം ഇരുപതിനായിരം മുപ്പതിനായിരം രൂപയുടെയൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, ടോപ്പ് ബ്രാൻഡഡ് ആയിട്ട് ഒരു കമ്പനിയാണ് സാംസങ്, അതുകൊണ്ട് പ്രൈസ് കൂടുതലായ കൂടുതൽ വരും എന്നുള്ള പലരും എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, കുറച്ചൊക്കെ വ്യത്യാസം വരുത്താം. പക്ഷേ ഇതൊക്കെ ഒരു ലോ ബഡ്ജറ്റ് ഫോണുകളിലും ബഡ്ജറ്റ് ഫോണുകളിലും മിഡ് റേഞ്ച് ഫോണുകളിൽ പോലും ഇത്രയും അധികം കൂട്ടുന്നത് ഇത്തിരി അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് റീസെയിൽ വാല്യൂ ഇല്ല എന്നുള്ളതാണ്. അതായത് ഞാനൊരു മുപ്പതിനായിരം രൂപയുടെ ഒരു ഫോൺ വാങ്ങിച്ചു, സാംസങ്ങിൻ്റെ ഒരു മുപ്പതിനായിരം രൂപയുടെ ഫോൺ വാങ്ങിച്ചു എന്ന് കരുതുക. ഒരു ആറ് മാസം കഴിഞ്ഞ് എനിക്കൊരു പൈസയുടെ അത്യാവശ്യം വന്ന് ഞാനത് കൊടുക്കാൻ വേണ്ടി നോക്കുകയാണെങ്കിൽ പ്രൈസ് വളരെ ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ, ഏകദേശം പതിനഞ്ച് പതിനാറ് രൂപ മാത്രമേ നമുക്ക് ആ ഫോണിന് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. കാരണമെന്ന് പറയുന്നത് സാംസങ് ഒരു പുതിയ ഫോൺ ലോഞ്ച് ചെയ്തു, അതൊരു ആറ് മാസം കഴിഞ്ഞ് അവർ വേറൊരു ഫോൺ ലോഞ്ച് ചെയ്ത സമയത്ത്, പുതിയ വേറൊരു ഫോൺ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് നേരത്തെ ഇറക്കിയ ഫോണിൻ്റെ പ്രൈസ് അവർ വളരെയധികം ഡ്രോപ്പാക്കും എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുപ്പതിനായിരം രൂപയുടെ ഒരു ഫോൺ ഒരു ആറ് മാസം കഴിഞ്ഞ് സാംസങ് അതിൻ്റെ ഫോണിൻ്റെ വില ഏകദേശം ഇരുപത്തിരണ്ടായിരം രൂപ ഇരുപത്തി മൂവായിരം രൂപയാക്കും. ഏകദേശം ഏഴായിരം രൂപ എണ്ണായിരം രൂപയുടെ വ്യത്യാസം അവർ അവരുടെ ഫോണിൽ ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു അഞ്ച് മാസം ആറ് മാസം കഴിഞ്ഞ് ഫോൺ വിൽക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് ഇതിലും പ്രൈസ് താത്തേ നമുക്ക് സെക്കൻഡ് ഹാൻഡായിട്ട് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം പുതിയതിന് തന്നെ ഏകദേശം ഇരുപത്തിരണ്ട് രൂപയുള്ളൂ. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് പതിനാറ് രൂപയ്ക്ക് നമുക്ക് ആ ഒരു ഫോണിന് കിട്ടുകയുള്ളൂ. നമ്മൾ തന്നെ നമുക്ക് മാനസികപരമായി നമ്മൾ തകർന്നു പോകും. കാരണം മുപ്പതിനായിരം രൂപയുടെ ഫോൺ നാലഞ്ച് മാസം കഴിയുമ്പോൾ ഇരുപത്തിരണ്ടായിരം രൂപയുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കൊരു ഇതായിപ്പോകും. മൂന്നാമതെന്ന് പറയുന്നത് കസ്റ്റമർ സപ്പോർട്ടിങ്. സാംസങ്ങിൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻറ്റർ മുക്കിനും മൂലയിൽ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് എങ്കിൽ പോലും പല സ്ഥലങ്ങളിലും നല്ലൊരു കസ്റ്റമർ സപ്പോർട്ടിങ് നൽകുന്നില്ല എന്നുള്ളതാണ്. അതായത് നമുക്ക് ഫോണിന് ജസ്റ്റ് വാറണ്ടി കഴിഞ്ഞ ഫോൺ, വാറണ്ടി പീരീഡിലുള്ള ഫോണുകളൊക്കെ ഓക്കെ, ചെറിയ കുറച്ചൊക്കെ അവർ നല്ല സപ്പോർട്ടിങ് നൽകുന്നുണ്ട് വാറണ്ടി പീരീഡുള്ള ഫോൺ. എന്നാൽ വാറണ്ടി കഴിഞ്ഞ് ഏകദേശം ജസ്റ്റ് വാറണ്ടി കഴിഞ്ഞ ഫോണുകൾ, അതായത് വാറണ്ടി കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രമായ ഫോണുകൾ പോലും നമ്മൾ എന്തെങ്കിലും കംപ്ലയിൻസുകൾ വന്നിട്ട്, ഡിസ്പ്ലേ കംപ്ലയിൻസ് ആവാം, ബോർഡ് കംപ്ലയിൻസ് ആവാം, എന്ത് കംപ്ലയിൻസുകൾ വന്നിട്ട് നമ്മൾ സർവീസ് സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോഴത്തേക്കും അല്ലെങ്കിൽ അവരുടെ അടുത്ത് പോകുമ്പോഴത്തേക്കും അവർ എന്തെങ്കിലും കാരണം പറഞ്ഞ് നമ്മളത് റിജക്റ്റ് ചെയ്യും. വാറണ്ടി തരാൻ സാധിക്കത്തില്ല, ഒരു ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞ് റിജക്റ്റ് ചെയ്യും. ചിലപ്പോൾ അവരുടെ അപ്ഡേറ്റ്, അവർ തന്ന അപ്ഡേറ്റുകൾ കൊണ്ടുണ്ടാവുന്ന ബോർഡ് ഇഷ്യൂസുകളോ ഡിസ്പ്ലേ ഇഷ്യൂസുകളോ പോലും അവർ റെഡിയാക്കി തരുന്നില്ല.
അവരതിൽ ഫിസിക്കൽ ഡാമേജസ് ഉണ്ട്, മറ്റ് സ്ക്രാച്ച് ഉണ്ട്, മറ്റ് കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് തന്നെ അറിയാം ഇത് അപ്ഡേറ്റ് കൊണ്ട് സംഭവിച്ചാണെന്ന് അവർക്ക് അറിയാമെങ്കിൽ പോലും അവർ ശരിയാക്കി തരാത്ത എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് അതും അവോയ്ഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതും ഒരു നെഗറ്റീവായിട്ടുള്ള പോയിന്റ്സ് ആണ്. ഇപ്പോൾ ചിലർ പറയുന്നത് വാറണ്ടി പീരീഡ് കഴിഞ്ഞല്ലേ, അത് പിന്നെ അവരെന്തിനാണ് റെഡിയാക്കി തരുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ മറ്റ് കമ്പനികളുടെ മറ്റ് കമ്പനികളുടെ ഫോണുകൾ നിങ്ങളൊന്ന് സർവീസ് സെൻ്ററുകളൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. അതായത് മറ്റ് പല കം സർവീസ് സെൻ്ററുകളും ഓത്തറൈസ്ഡ് സർവീസ് സെൻ്റർ, മറ്റ് കമ്പനികളുടെ സർവീസ് സെൻ്ററുകൾ ജസ്റ്റ് വാറണ്ടി കഴിഞ്ഞ് ചിലപ്പോൾ വാറണ്ടി കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞ ഫോണുകളാണെങ്കിൽ പോലും അവർ ഒരു സാറ്റിസ്ഫിക്കേഷൻ ലെറ്റർ മാത്രം നമ്മളിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് അവർ free of cost F O C, അതായത് ഒരു പൈസ പോലും വാങ്ങാതെ ഒരു സാറ്റിസ്ഫിക്കേഷൻ ലെറ്റർ മാത്രം അവർക്ക് കൊടുത്തുകൊണ്ട് അവർ റെഡിയാക്കി തരും. ഒരു ഒരു മാസം കഴിഞ്ഞ് വാറണ്ടി കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ അവർ റെഡിയാക്കി തരും. അപ്ഡേറ്റ് കഴി അപ്ഡേറ്റിന് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രോബ്ലംസ് ആണെങ്കിൽ അവർ തീർച്ചയായിട്ടും അവരത് റെഡിയാക്കി തരും. നമ്മൾ നമുക്കൊരു കസ് ഒരു സർട്ടിഫിക്കേഷൻ ലെറ്റർ മാത്രം കൊടുത്താൽ മതി എന്നുള്ളതാണ്. വേറെ ഒരു പ്രശ്നവുമില്ല. അവർ ചിലപ്പോൾ മിക്കവാറുമൊക്കെ മിക്ക സർവീസ് സെൻ്ററുകളും മറ്റ് കമ്പനികളുടെ സർവീസ് സെൻ്റർ മിക്കവാറുമൊക്കെ അവർ റെഡിയാക്കി തരാറുണ്ട്. ഈ ഒരു സാംസങ് വേണം, നമുക്ക് അതിൻ്റെ പിറകെ നടക്കണം, അതിൻ്റെ മെയിൽ അയക്കണം, മറ്റു കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ചിലപ്പോൾ നമുക്കത് ഫ്രീ ആയിട്ട് ചെയ്ത് തരുകയുള്ളൂ അവർ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ പിറകെ നടക്കേണ്ടത് വരും. കസ്റ്റമർ സപ്പോർട്ടിങ് വളരെ ശോകമാണ് എന്നുള്ളതാണ്. ഇനി അടുത്തായിട്ട് പറയാനുള്ളത് അതിൻ്റെ ഡിസ്പ്ലേയുടെ കാര്യം തന്നെയാണ്. ഇപ്പോഴും budget phone, mid range phone, budget ഫോണുകളൊക്കെ mid range ഫോണുകളിൽ പോലും അവർ നോച്ച് ഡിസ്പ്ലേയുമായിട്ടാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റ് പല കമ്പനികളുടെയും ഫോണുകൾ അവർ ബഡ്ജറ്റ് ഫോണുകളിൽ പോലും നോച്ച് ഡിസ്പ്ലേ എടുത്ത് കളഞ്ഞിട്ട് പഞ്ച് ഡിസ്പ്ലേ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോഴും സാംസങ് അത് നോച്ച് ഡിസ്പ്ലേയുമായിട്ടാണ് അത് മുന്നോട്ട് പോകുന്നത്. ബഡ് മിഡ് റേഞ്ച് ഫോണുകൾ പോലും ഡിസ്പ്ലേയുടെ ക്ലാരിറ്റി മറ്റു കാര്യങ്ങളൊക്കെ ഓക്കെ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കാണാൻ ലുക്ക്, ആ ഒരു ഒരു നോച്ച് ഡിസ്പ്ലേ കാണാൻ ലുക്ക് കളയും. പിന്നെ ബാറ്ററിയുടെ കാര്യം, ബാറ്ററിയും ചാർജറിൻ്റെ കാര്യം എനിക്ക് പറയാനില്ല. കാരണം ബാറ്ററി ഇപ്പോഴും അവർ നാലായിരം, നാലായിരത്തി അഞ്ഞൂറ്, അയ്യായിരം, അയ്യായിരത്തി അഞ്ഞൂറ് ആ രീതിയിൽ തന്നെയാണ് അവരിപ്പോഴും പല പല ഫോണുകൾക്കും കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഫാസ്റ്റ് ചാർജിങ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച്, അമ്പത്, അറുപത്തഞ്ച് അങ്ങനെ രീതിയിൽ മാത്രം. പല കമ്പനിക്കാരും അവരെ മിഡ് റേഞ്ച് ഫോണുകളിലൊക്കെ അല്ലെങ്കിൽ ബഡ്ജറ്റ് ഫോണുകളിൽ പോലും നൂറ് വാട്ട് കൂടുതൽ ഫാസ്റ്റ് ചാർജ് സപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് ഇപ്പോഴും അവർ ഇരുപത്തഞ്ച് അമ്പതിലൊക്കെയാണ് നിൽക്കുന്നത്. ചാർജർ കമ്പനി നൽകുന്നില്ല, നമ്മൾ സെപ്പറേറ്റ് വാങ്ങണം. അതൊക്കെ ഒരു നെഗറ്റീവ് പോയിന്റ്സ് ആണ്. അപ്പോൾ അതും ഒരു ഡ്രോപ്പ്, അത് സാംസങ് വാങ്ങുന്നതിൽ നിന്നും മറ്റുള്ളവർ പിന്തിരിയുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ മറ്റൊന്നാണ്. ഇനി പെർഫോമൻസിൻ്റെ കാര്യം, മിഡ് റേഞ്ച് ഫോണുകളിൽ പോലും ഒരു മുപ്പതിനായിരം രൂപയ്ക്കുള്ള മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഫോണുകളിൽ പോലും നല്ലൊരു പെർഫോമൻസ് നൽകുന്ന ചിപ്സെറ്റോ അല്ലെങ്കിൽ നല്ലൊരു അപ്ഡേറ്റിംഗ് സ്റ്റോറേജ് അവർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും എക്സിനോസിൻ്റെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ചിപ്സെറ്റുകളാണ് മിക്കവാറുമൊക്കെ മിഡ് റേഞ്ച് ഫോണുകളിൽ പോലും കൊടുക്കുന്നത്. മറ്റ് പല കമ്പനിക്കാരും നല്ല രീതിയിലുള്ള സ്നാപ്ഡ്രാഗൻ്റെ എയ്റ്റ് എയ്റ്റ് എലൈറ്റ് ഒക്കെ ബഡ്ജറ്റ് ഫോണുകളിൽ പോലും ചില ചില ഫോണുകൾ ചില കമ്പനിക്കാർ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും ഇവർ ഇത് എക്സിനോസിൻ്റെ ചിപ്സെറ്റ് അവരുടെ ചിപ്സെറ്റാണ്. അതുകൊണ്ട് തന്നെ അവർ അതിൽ തന്നെ മിഡ് റേഞ്ച് ഫോണുകളിൽ പോലും മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഫോണുകളിൽ പോലും എക്സിനോസിൻ്റെ ചിപ്സെറ്റുമായി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ അത് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ചിപ്സെറ്റ് കൊടുക്കും, അതുമില്ല, ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ചിപ്സെറ്റുകളാണ് കൂടുതലും കൊടുക്കുന്നത്. പിന്നെ ഈ സ്റ്റോറേജിൻ്റെ കാര്യം പറയാനുള്ള സ്റ്റോറേജിൻ്റെ ടു പോയിൻറ്റ് വൺ ഒക്കെയാണ്, two point zero two point one ഒക്കെയാണ് അവരിപ്പോഴും കൊടുക്കുന്നത്. നമുക്കത് ഉപയോഗിക്കുമ്പോൾ ഗെയിം ഒരു ഹൈ ആയിട്ടുള്ള ഗെയിംസുകളോ അല്ലെങ്കിൽ മൾട്ടി ടാസ്കിങ് ആപ്ലിക്കേഷൻസുകളോ ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ആ ഒരു ലാഗിങ് മറ്റു കാര്യം ഈ ഫോണിൻ്റെ ഹീറ്റിംഗ് ഇഷ്യൂസുകളൊക്കെ നമുക്കത് നല്ല രീതിയിൽ അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ കൂടി കുറച്ചും കൂടെയൊക്കെ നല്ല രീതിയിലുള്ള ചിപ്സെറ്റുകൾ കൊണ്ടുവരണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് വളരെ ശോകമാണ്. വൺ ഇയറുടെ സോഫ്റ്റ്വെയർ ആണ് അവർ കൊടുക്കുന്നത്. പൈസ കൂടുതൽ കൊടുത്ത് വാങ്ങുന്നെങ്കിൽ പോലും നമുക്കതിൽ ഒരുപാട് പ്രീ ഇൻസ്റ്റാൾ ആപ്ലിക്കേഷൻ ബോൾവെയറുകൾ വരുന്നുണ്ട്, ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ അതുവഴി ആഡ്സുകൾ വരുന്നുണ്ട്, ബഗ്സുകൾ വരുന്നുണ്ട്, അപ്ഡേറ്റുകളൊക്കെ തരുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും പല അപ്ഡേറ്റുകളും നമുക്ക് പ്രതികൂലമായി ബാധിക്കാറുണ്ട്. അപ്പോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഒരു ക്ലീൻ, ഒരു ഇത്ര പൈസ കൊടുത്ത് വാങ്ങുന്നെങ്കിൽ ഒരു ക്ലീൻ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് അവർക്ക് നൽകാമായിരുന്നു, അതും അവർ നൽകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് സാംസങ് ഫോൺ വാങ്ങുന്നത് പലരും പിന്തിരിയുന്നത്. നല്ല ഇല്ല, പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബിൽഡ് ക്വാളിറ്റി ആയിരുന്നാലും ശരി, ഡിസ്പ്ലേ ക്ലാരിറ്റി ആയിരുന്നാലും ശരി, അതുപോലെ തന്നെ അതിൻ്റെ I P rating, നല്ലൊരു എ ഐ ഫീച്ചേഴ്സുകൾ, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ഒരുപാട് കാരണങ്ങൾ കൊണ്ടും നല്ല ഫോൺ തന്നെയാണെങ്കിൽ ചില കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്കും നമുക്കത് വാങ്ങാൻ തോന്നുന്നില്ല, സാംസങ് വാങ്ങാൻ തോന്നത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് എൻ്റെ അഭിപ്രായമാണ്, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയില്ല. അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവർ കൂട്ടുകാരെ, ബൈ.